Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ silu sanha, അതാണ് ഇപ്പോഴത്തെ trending ആയിട്ട് നിൽക്കുന്ന ഒരു വിഷയം. അപ്പോൾ അവളുടെ ഹസ്ബൻഡ് അവളെ തൊഴിക്കുന്നൊരു രംഗം, അതുപോലെ ആ കസാരൊക്കെ ചവിട്ടി തെറിപ്പിക്കുന്ന ഒരു രംഗമൊക്കെ നിങ്ങളിപ്പോൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ silu അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ്, എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള പ്രിയങ്കരിയായിട്ടുള്ളൊരു യൂട്യൂബറാണ് silu. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഈ ഒരു ഇൻസിഡൻറ്റ്, അവരുടെ ഡൈവേഴ്സുമായി ബന്ധപ്പെട്ട് അവർ സെപ്പറേറ്റ് ആയി എന്ന് silu വന്ന് സിലുവിൻ്റെ ചാനലിലൂടെ പറഞ്ഞതും അത് സംബന്ധിച്ചിട്ടുള്ള നമ്മൾ രണ്ട് മൂന്ന് വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് കുറച്ച് ആളുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താണ് അവർ തമ്മിലുള്ള വിഷയം, ഇഷ്യൂസ് എന്നുള്ളത് ഫാമിലി പരമായിട്ട് ദാമ്പത്യപരമായിട്ടൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, സ്വാഭാവികമാണ്, നോർമലാണ് അതൊക്കെ. പക്ഷെ അതൊരു ഡൈവേഴ്സിൻ്റെ തലത്തിലോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ്. അപ്പോൾ എന്താണ് അവർക്ക് അവിടെ എതിരെ സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇപ്പോൾ ദാ നമ്മുടെ സഫീന താത്താക്ക് പിന്നെ silu ഒരു വൺ ടൈം ആയിട്ടൊരു വീഡിയോസ് അയച്ചു കൊടുത്തു. ആ വീഡിയോസ് സഫീന താത്ത പുറത്തു വിടൂല എന്ന് വിചാരിച്ചാണ്, പക്ഷെ പുറത്ത് വിട്ടത് നന്നായി. കാരണം എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ അതിപ്പോൾ ഭയങ്കര trending ആയി, തരംഗമായി. കാരണം silu പല കാര്യങ്ങളും അവളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മറച്ചു വെച്ചിരുന്നു എന്നുള്ള പരമാർത്ഥമായിട്ടുള്ള സത്യമാണ് സഫീന താത്താന്റെ ചാനലിലൂടെ അല്ലെങ്കിൽ ആ വീഡിയോസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം അതിൽ വളരെ മോശമായ രീതിയിൽ ഒരിക്കലും ഒരു ഭർത്താവ് ഒരു ഭാര്യനോട് ചെയ്യാൻ പാടില്ലാത്ത ആ തരത്തിലുള്ള കാര്യങ്ങളാണ് ഒരു അയാൾ കാണിക്കുന്നത്, ഈ ഗഫൂർ ഭായ് എന്ന് പറയും. ഞാൻ ചിലപ്പോൾ ഇത് പറയുന്നത് ചിലപ്പോൾ സിലുവിന് ഇഷ്ടപ്പെട്ടോളന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ ഹസ്ബൻഡായിട്ട് ഇരുന്നിരുന്ന ആളാണ്. പക്ഷെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ ഊക്കും കരുത്തും അത് കാണിക്കേണ്ടത് അവിടെ അല്ല. ഓക്കെ, ഒത്തിരി ബിസിനസ്സും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പല സഹായങ്ങളും പല ഇടപാടുകളും silu അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും അതൊക്കെ ദാനാധീന ആയി എന്നല്ലാതെ അതിലൊരു അഭിവൃദ്ധിപ്പെടുത്താനോ അല്ലെങ്കിൽ ആ ബിസിനസ്സിനെ പരിശ്രമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയാത്തൊരു മനുഷ്യനാണ്. ഒത്തിരി കടങ്ങളുണ്ടായിരുന്നു. ആ കടങ്ങൾ കംപ്ലീറ്റ് ഈ silu ആണ് വീട്ടിയിട്ടുള്ളത്. നമുക്കൊക്കെ അറിയുന്നതാണ് ബാങ്കിന്റെ ജപ്തി വന്നതും ആ വീട് തിരിച്ച് റിക്കവർ ചെയ്ത് എടുത്തതും കാര്യങ്ങളൊക്കെ ഒത്തിരി എഫോർട്ട് എടുത്തിട്ടാണ് രാവും പകലും ഇല്ലാതെ ഊണും ഉറക്കവും ഇല്ലാതെ ഒഴിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടും കണ്ടന്റ്. ഞാൻ പലപ്പോഴും സിലുവിൻ്റെ വീഡിയോ കാണുമ്പോൾ ആലോചിക്കാറുണ്ട്, 1 മണിക്കും 2 മണിക്കും 3 മണിക്കും ചിലപ്പോൾ എഡിറ്റിങ്ങിലായിരുന്നു എന്ന് പറയുന്നതൊക്കെ. അപ്പം നമ്മൾ രണ്ട് ഭാഗവും ശരിക്കും കേൾക്കാതെ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് സിലുവിൻ്റെ വിഷയം. എനിക്ക് അദ്ദേഹത്തെ കണ്ടപ്പോൾ സിലുവിൻ്റെ വീഡിയോസിലൊക്കെ അദ്ദേഹത്തെ കാണുന്ന സമയത്ത് അദ്ദേഹം വളരെ പാവമായിട്ടുള്ളൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അധികം സംസാരം കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു മനുഷ്യൻ. പക്ഷേ മിണ്ടാപ്പൂച്ച കല കൊടുക്കും എന്ന് പറയുന്നത് പോലെ അദ്ദേഹം ഒരു ക്രൂരനായ മനുഷ്യനാണ് എന്നുള്ളത് ഇതുപോലത്തെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ CC ക്യാമറയുടെ ദൃശ്യമാണ് തോന്നുന്നത് വൺ ടൈമായിട്ട് വിട്ടുകൊടുത്തുള്ളത്. എന്തായാലും അത് ഭയങ്കര വൈറലായി ആളുകളിലേക്ക് എത്തി, ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലായി. അതുകൊണ്ട് ഇതുപോലെ പ്രതികരിക്കുവാനായി. അദ്ദേഹത്തിന് ഗൾഫിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അദ്ദേഹം ഈ 5 മക്കളെയും നോക്കും സംരക്ഷിക്കും ചെയ്യാതെ അദ്ദേഹത്തിനുണ്ടായ മക്കളാണല്ലോ ഈ 5 എണ്ണം, അല്ലാതെ സിലുവിൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുക്കുന്നതല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം റിസ്ക്കും കാര്യങ്ങളും എടുക്കാതെ അദ്ദേഹം ഗൾഫിലേക്ക് പെട്ടെന്ന് പറന്ന് രക്ഷപ്പെടാം എന്നാണ് വിചാരിച്ചതെന്ന് വെച്ചാൽ അത് നടക്കൂല. കാരണം അദ്ദേഹം ചെയ്തു കൂട്ടിയ കുറേ കാര്യങ്ങൾ ഉണ്ട് ഇതിന് പുറകിൽ എന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല, ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം ഇതുപോലെ പെരുമാറുന്ന പല ആളുകളും ഉണ്ട്. അതായത് ചില കാര്യങ്ങളൊന്നും പുറത്ത് പറയാതെ. സത്യത്തിൽ silu ഒരു പാവാണ്. കാരണം അവള് ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ച് ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചിട്ടാണ് അവൾ പലതും മൂടി വെച്ചിട്ടാണ് അവൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഒരു മാർഗവുമില്ല, നിവൃത്തി കെട്ടിട്ടാണ് ഇപ്പോൾ വേറെ കുട്ടികളുമായി വേറെ മാറി താമസിച്ചത് എന്നുള്ളത് മനസ്സിലാവുന്നത് ഇപ്പോഴാണ്. ഒരിക്കലും silu നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിനക്ക് ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും. കാരണം ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം സഹിക്കാൻ പറ്റുമോ അത്രത്തോളം സഹിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഈ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി മലയാളികൾക്കുണ്ട്, വേറെ ആർക്കില്ലെങ്കിലും മലയാളികൾക്കുണ്ട്. കട്ടക്ക് സപ്പോർട്ടായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടാവും. സഫീന താത്ത നിങ്ങൾക്കെതിരെ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിരുന്നു, എതിരായിട്ടല്ല, ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തപ്പോൾ എന്തോ ഒരു ആർഗ്യുമെന്റ്സ് ഒക്കെ ഉണ്ടായി, ഞാനത് കണ്ടോ വീഡിയോസൊക്കെ കണ്ടാണ്. പക്ഷേ സഫീനത്ത ഒരു മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരാളാണ് കേട്ടോ. നേരിൻ്റെ കൂടെ മാത്രമാണ് പുള്ളിക്കാരി നിൽക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പരിപൂർണമായിട്ടുള്ള സപ്പോർട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഇതുപോലത്തെ ആളുകളെ സമൂഹത്തിന് മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ വേണം. തീർച്ചയായിട്ടും ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ 5 മക്കള് എന്ന് പറഞ്ഞാൽ തന്നെ അവരെ നോക്കി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പ്രയാസം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോവുക, നല്ല രീതിയിൽ കണ്ടന്റുകൾ ചെയ്യുക, ധൈര്യമായി. നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ച നിങ്ങളെ കാത്ത് നിൽക്കുന്നുണ്ട് silu. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകും, ഫുൾ സപ്പോർട്ട്. ആ പഹയനെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പിന്നെ ആലോചിക്കാം. ആളൊരു ചാനലൊക്കെ എടുത്ത് വീഡിയോസൊക്കെ ഇട്ട് നിന്നെ കുറേ കുറ്റപ്പെടുത്തും കാര്യങ്ങളൊക്കെ അറിയാത്ത രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നമ്മൾ കണ്ടു, അത് വേറെ വശം. അപ്പോൾ എന്നിരുന്നാലും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, ഫുൾ സപ്പോർട്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഫുൾ സപ്പോർട്ടാണ് എന്നുള്ളത് silu ഓർക്കണം. ധൈര്യസമേതം മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഒറ്റയ്ക്കല്ല, ഒരുപാട് പേർ നിൻ്റെ കൂടെ ഉണ്ട്, നിന്നെ മനസ്സിലാക്കുന്നവർ എന്നുള്ള ആ ഒരു ശുഭപ്രതീക്ഷ വെച്ച് മുന്നോട്ട് പോവുക, കൂടെ ഉണ്ടാവും. ഓക്കെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഫുൾ മനസ്സറിഞ്ഞുള്ള സപ്പോർട്ട് പറയാൻ വേണ്ടി വന്ന ഒരാളാണ് ഞാൻ. Okay, bye bye.